അദാനി ഗ്രൂപ്പിനെതിരെ ഗുരുതര റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BJP സർക്കാരിന്റെ മറവിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് തഴച്ചു വളർന്ന അദാനിക്ക് ഇവിടെ എന്തും പ്രാപ്തമാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ ഇലക്ഷൻ കാലത്ത് രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ മോദിക്ക് അദാനിയെ തള്ളിപ്പറയേണ്ടി വന്നതും രാജ്യം ചർച്ച ചെയ്തതാണ്. ഇതിനു പിന്നാലെ അദാനി ഗ്രൂപ്പിന്റെ ചില കള്ളത്തരങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തും മറനീക്കി പുറത്തു വന്നിരുന്നു. അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന അരാപ്പോർ ഇയക്കം എന്ന സംഘടന നൽകിയ പരാതിയിലാണ് സ്റ്റാലിൻ സർക്കാരിന്റെ നടപടി എന്ന് കാണാം. അദാനി ഗ്രൂപ്പ് സർക്കാരിന് നഷ്ടം വരുത്തിയെന്നതാണ് പരാതിയിലുള്ളത്. Directorate of Vigilance and Anti കറപ്ഷനാണ് അദാനി ഗ്രൂപ്പിനെതിരെ ലഭിച്ച പരാതിയിൽ അന്വേഷണം നടത്തുക. തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് വേണ്ടി കൽക്കരി ഇറക്കുമതി ചെയ്തതിലെ ക്രമക്കേടുകളാണ് ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച് സംഘടന നൽകിയ പരാതിയിൽ വിജിലൻസ് കേസെടുത്തിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി MK സ്റ്റാലിന് നേരിട്ട് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്കായി അദാനി ഗ്രൂപ്പ് കൽക്കരി ഇറക്കുമതി ചെയ്തതിൽ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് അരാപ്പോർ ഇയക്കം ആരോപിക്കുന്നത്. ഇത് പരിശോധിച്ച് വേണ്ട നടപടികൾ എടുക്കണമെന്ന് സ്റ്റാലിൻ നിർദ്ദേശം നൽകിയതോടെയാണ് അദാനി കുടുങ്ങിയത്. അദാനി ഗ്രൂപ്പ് പൊതുമേഖലാ വൈദ്യുതി കമ്പനികൾക്ക് നൽകുന്ന കൽക്കരിക്ക് ഗുണനിലവാരം കുറഞ്ഞതെന്ന തെളിവുകൾ പുറത്തു വന്നതോടെ തമിഴ്നാട് ഇപ്പോൾ അദാനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. BJPയുടെയും മോദിയുടെയും ഒന്നാം നമ്പർ ശത്രുവായ തമിഴ്നാട്ടിലെ DMK സർക്കാർ അദാനിയെ ലക്ഷ്യമിട്ടു എന്നാൽ അതിനർത്ഥം BJPയെ പൂട്ടും എന്ന് തന്നെയാണ്. ഉയർന്ന നിലവാരമുള്ളതുമായ കൽക്കരി നൽകുമെന്ന ഉറപ്പിൽ രാജ്യത്തെ വൈദ്യുതി കമ്പനികളിൽ നിന്ന് അദാനി ഗ്രൂപ്പ് കൂടുതൽ പണം ഈടാക്കുന്നുണ്ടെന്നും വിതരണം ചെയ്യുന്നത് ഗുണനിലവാരം കുറഞ്ഞ കൽക്കരിയാണെന്നതിനുള്ള തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ തെളിവുകൾ സത്യമാണെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ബന്ധമുള്ള അദാനി ഗ്രൂപ്പ് കോടിക്കണക്കിന് ഡോളറുകൾ ലാഭം കൊയ്യുമ്പോൾ ഇന്ത്യൻ ഉപഭോക്താക്കൾ ഉയർന്ന വൈദ്യുതി ബില്ലുകൾ നൽകേണ്ടി വരുന്നതാണ് വിരോധാഭാസം എന്നും പറയേണ്ടി വരും. തമിഴ്നാട്ടിൽ വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2014-ൽ എത്തിച്ച കൽക്കരി കപ്പലുകൾക്ക് പിന്നിൽ നടന്നത് വലിയ ചതിയാണെന്ന് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തമിഴ്നാട്ടിൽ കൽക്കരി ഖനനം ചെയ്ത് ഇന്തോനേഷ്യയിൽ നിന്ന് പുറപ്പെട്ട് സിംഗപ്പൂർ, ബ്രിട്ടീഷ് വെർജിൻ ദ്വീപുകൾ വഴിയാണ് ഈ കൽക്കരി ചെന്നൈയിലെത്തിയത്. ഈ യാത്രക്കിടയിൽ ഒരു മെട്രിക് ടണ്ണിന് $91.91 എന്ന നിലയിലാണ് വില മൂന്നിരട്ടിയായി മാറിയത്. അതിലേറെ വിചിത്രമായ കാര്യം, കപ്പലിൽ കയറ്റിയ ശുദ്ധീകരിക്കാത്ത ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി ഈ യാത്രക്കിടയിൽ തമിഴ്നാട് വൈദ്യുതോൽപാദന കമ്പനി ആവശ്യപ്പെട്ട തരത്തിലുള്ള ഉയർന്ന നിലവാരമുള്ളതും ശുദ്ധീകരിച്ചതുമായ രേഖകൾ പ്രകാരം മാറി എന്നുള്ളതാണ്. അദാനി ഗ്രൂപ്പിന്റെ ഇടനിലക്കാരനായ സുപ്രീം യൂണിയൻ ഇൻവെസ്റ്റേഴ്സ് അദാനി ഗ്രൂപ്പിൽ നിന്ന് കൽക്കരി വാങ്ങി ഇന്ത്യയിൽ വൻ വിലയ്ക്ക് വിറ്റഴിക്കുന്നതെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അദാനി ഗ്രൂപ്പ് ചില്ലറ വിലയ്ക്ക് കൽക്കരി വിൽക്കുന്നു. എന്നിട്ട് വിദേശ കമ്പനിക്ക് ഒത്താശ നൽകി പല രാജ്യത്തിലൂടെ കറക്കി ഇന്ത്യയിൽ തന്നെ എത്തിക്കുന്നു. എന്നിട്ട് 10ഉം 15ഉം ഇരട്ടി പണം രാജ്യത്ത് നിന്ന് വസൂലാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ 25 കപ്പലുകളെങ്കിലും കുറഞ്ഞ നിലവാരമുള്ള കൽക്കരിയുമായി തമിഴ്നാട് തീരത്ത് എത്തിച്ചേർന്നുവെന്നും ഉയർന്ന നിലവാരമുള്ള ശുദ്ധമായ കൽക്കരിക്കുള്ള വിലയാണ് ഈ ഗുണനിലവാരം കുറഞ്ഞവയ്ക്ക് ഈടാക്കിയതെന്നും രേഖകൾ പറയുന്നുണ്ട്.